Explore Holidays. Phone number ഏഴ് അഞ്ച് ആറ് പൂജ്യം ഒൻപത് അഞ്ച് മൂന്ന് മൂന്ന് പൂജ്യം രണ്ട് അല്ലെങ്കിൽ എട്ട് ഒന്ന് മൂന്ന് ഏഴ് പൂജ്യം ആറ് മൂന്ന് നാല് മൂന്ന് ആറ്. പാലാട്, വഴിക്കടവ്.
വാണിയമ്പലത്ത് ടിപ്പർ ലോറിയും ബൈക്കും കൂട്ടിയിടിച്ച് യുവാവ് മരിച്ചു. വാണിയമ്പലം തച്ചങ്ങോട് മരുതുങ്ങൽ താമസിക്കുന്ന എലമ്പ്ര ബേബി മോന്റെ മകൻ നന്ദൻ എന്ന കണ്ണനാണ് മരിച്ചത്. ഇരുപത്തഞ്ച് വയസ്സായിരുന്നു. വാണിയമ്പലം തച്ചങ്ങോടിൽ ഇന്ന് രാവിലെ എട്ട് മണിയോടെയാണ് അപകടം സംഭവിച്ചത്. രാവിലെ വീട്ടിൽ നിന്നും പോകുന്നതിനിടെയാണ് അപകടം നടന്നത്. അപകടത്തിൽ സംഭവസ്ഥലത്ത് വെച്ച് തന്നെ നന്ദൻ മരിച്ചു. അപകടത്തിന്റെ കാരണം വ്യക്തമായിട്ടില്ല. മൃതദേഹം വണ്ടൂർ നിംസ് ആശുപത്രിയിൽ നിന്നും പോലീസ് ഇൻക്വസ്റ്റ് നടത്തിയ ശേഷം പോസ്റ്റ്മോർട്ടത്തിനായി മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. നേരത്തെ വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് കാര്യാലയത്തിന് സമീപമുള്ള തണ്ടുപാർക്കലിലാണ് നന്ദന്റെ കുടുംബം താമസിച്ചിരുന്നത്. വണ്ടൂരിലെ എം ടി എസ് മെറ്റൽസ് എന്ന സ്ഥാപനത്തിലെ ജീവനക്കാരനാണ് നന്ദൻ. ബിന്ദുവാണ് മാതാവ്. നാദു, നന്ദേഷ് എന്നിവർ സഹോദരങ്ങളാണ്.
K L seventy one news, Pookkottumpadam.